നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ അരൌൾ പ്രദേശത്തെ മകൻപൂരിൽ 13 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ചില മുസ്ലിം യുവാക്കൾ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തി. റിപ്പോർട്ടുകൾ പ്രകാരം ആൺകുട്ടിയുടെ സുഹൃത്തുക്കൾ അവനെ ഗ്രാമത്തിന്റെ അതിർത്തിയിലേക്ക് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയി. അവിടെ ഒരു കയറുകൊണ്ട് കെട്ടിയിടാൻ ശ്രമിച്ചു. അതേ ഗ്രാമത്തിലെ കുറ്റവാളികളായ അസർ എന്ന അജ്ജു, നസർ അലി എന്ന ഹുസൈനി, ഔസഫ് അലി, അനാബ് എന്നിവർ ചേർന്നാണ് അവനെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ramadan മാസത്തിൽ കാമുകിയും ഭാര്യയും ലൈംഗിക ബന്ധത്തിന് വിസമ്മതിച്ചതിനെ തുടർന്ന് യുവാക്കൾ ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. തുടർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ഇരുമ്പ് വടി ഉപയോഗിച്ച് തുടർച്ചയായി ആക്രമിച്ച് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അവർ കുട്ടിയെ കൊലപ്പെടുത്തി. കൊലപാതകം നടത്തിയ ശേഷം പ്രതികൾ മൃതദേഹം ദേശീയപാതയ്ക്ക് സമീപമുള്ള 40 അടി താഴ്ചയുള്ള കിണറ്റിൽ തള്ളി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് കുട്ടിയുടെ പിതാവിന് സന്ദേശമയച്ചു. വ്യാഴാഴ്ച രാവിലെ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കുടുംബം പോലീസിനെ സമീപിച്ച് പരാതി നൽകി. ആൺകുട്ടിയുടെ ചില സുഹൃത്തുക്കളിലും അവർ സംശയം പ്രകടിപ്പിച്ചു. അവരുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സുഹൃത്തുക്കളായ 3 ആൺകുട്ടികളായ ഔസാഫ് അലി, നിസർ അലി എന്ന ഹുസൈനി, അനാബ് എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അസർ എന്ന അജു ഒളിവിലാണ്. ഇയാളെ പിടികൂടാൻ തിരച്ചിൽ തുടരുകയാണ്. ഉച്ചയോടെ ഗ്രാമത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ ആഗ്ര എക്സ്പ്രസ് വേയുടെ വശത്തുള്ള കിണറ്റിൽ നിന്ന് പോലീസ് മൃതദേഹം കണ്ടെടുത്തു. മകൻപൂരിലെ ഒരു വസ്തു ഇടപാടുകാരന്റെ 13 വയസ്സുള്ള മകൻ 11 കുട്ടികളിൽ ഒരാളാണ്. ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് പതിവ് പോലെ ജിമ്മിൽ പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. രാത്രി വൈകിയും കുട്ടി തിരിച്ചെത്താഞ്ഞപ്പോൾ കുട്ടിയുടെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് കുട്ടിക്കായി തിരച്ചിൽ ആരംഭിച്ചു. നടക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയെന്ന വ്യാജേന കുറ്റവാളികളായ അസറും നാസറും ഇരയെ ഒരു കയറിൽ കെട്ടി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് ACP Amarnath Yadav പറഞ്ഞു. കുട്ടി എതിർത്തപ്പോൾ അവർ ഒരു കയറുകൊണ്ട് കഴുത്തു ഞെരിച്ച് കുട്ടിയുടെ ശ്വാസം നിലച്ചതിന് ശേഷം അവർ അവനെ കിണറ്റിലേക്ക് വലിച്ചിഴയ്ക്കാൻ തുടങ്ങി. എങ്കിലും ഇര വീണ്ടും ശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ തലയിലും വയറ്റിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു. തുടർന്ന് അവർ അവന്റെ ഫോൺ എടുത്ത് മൃതദേഹം കിണറ്റിൽ തള്ളിയിട്ടു. മോചനദ്രവ്യം നൽകാനുള്ള സന്ദേശം അവന്റെ പിതാവിന് അയച്ചു. അസർ മോചനദ്രവ്യ സന്ദേശം അയച്ച മൊബൈൽ നാസർ അലിക്ക് നൽകിയതായി കല്യാൺപൂർ ADCP Vijendra Dwivedi പറഞ്ഞു. പോലീസ് നാസർ അലിയുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ ഇരയുടെ ഫോൺ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് കൊട്ടയിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ തന്റെ കാമുകിയും അസറിന്റെ ഭാര്യയും ramadan മാസത്തിൽ ലൈംഗിക ബന്ധത്തിന് വിസമ്മതിച്ചുവെന്നും അതിന്റെ ഫലമായി കൗമാരക്കാരനായ ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ അവർ ഗൂഢാലോചന നടത്തിയെന്നും നാസർ അലി പറഞ്ഞു. ഇരയും പ്രതിയും സുഹൃത്തുക്കളാണെന്നും പരസ്പരം വീട് സന്ദർശിക്കാറുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രതിയായ ഔസാഫിന് മകൻപൂരിൽ ഒരു ഷൂ ഷോപ്പുണ്ട്. സഹോദരൻ അജ്ജു ഒരു മേസനായി ജോലി ചെയ്യുന്നു. മകൻപൂർ ഗ്രാമപ്രധാൻ മജാഹിർ ഹുസൈന്റെ സഹോദരിയുടെ മക്കളാണിവർ. News desk, Janmabhumi.